കൂടാൻ സാധ്യതയുള്ള സ്ഥലം കൂടിയാണ്. കാരണം വി എസിന്റെ വി എസിന്റെ രാഷ്ട്രീയ
അലക്സ് റാം മുഹമ്മദാണ് ചേരുന്നത്. അലക്സ്, ഒരു കാലത്ത് അടിച്ചമർത്തപ്പെട്ട ഒരു സമൂഹത്തിന്റെ പുതിയ തലമുറ, അവരെങ്ങനെയാണ് അവരുടെ സ്നേഹം, അവരുടെ വികാരവായ്പ വി എസ് എന്ന രണ്ടക്ഷരത്തോട് കാണിക്കുന്നത്?
ജീവിതത്തിൽ വി എസിനെ മറക്കാൻ പറ്റത്തില്ല. അതുപോലെ വി എസ് എന്ന് പറഞ്ഞ ചോരയും ഞങ്ങളുടെ ചോരയും നീരും എല്ലാം വി എസ്. ഞങ്ങളുടെ മക്കളെ വി എസിനെ പോലെ ആകണമെന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരേ ഒരു കാര്യം, വി എസിനെ പോലെ നന്മയും സ്ത്രീകളോടുള്ള ബഹുമാനം, അതെല്ലാം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. ഞങ്ങളെ മറക്കില്ല.
അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ അങ്ങനെ കാത്തു നിൽക്കുകയായിരുന്നു അല്ലേ?
ഇന്നലെ ഉറക്കം പോലും ഇല്ലായിരുന്നു.
ഞങ്ങൾ മൂന്ന് മണിയായപ്പോ വന്നത്. ഇന്നലെ പത്തനംതിട്ടേന്ന് വന്നതാ.
Good morning sir.
രാവിലെ മുതൽ വെയിറ്റ് ചെയ്ത് നിൽക്കുക കാണാൻ. പറഞ്ഞ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വീട്ടിലൊരു ആള് പോലെ നിൽക്കുക. ഉറക്കം പോലും ഇല്ല രണ്ടു ദിവസമായിട്ട്. കാണാൻ വേണ്ടിട്ട് ഓ- നോക്ക് കാണാൻ വേണ്ടിട്ട് ഓടി വന്നതാ.
അതാണ് കൂടെ ഇങ്ങനെ ഓടിയത്.
അത്ര അത്ര ഇഷ്ടമാ.
കുഞ്ഞിനെ കൊണ്ട്.
കൊച്ചിലെ മുതൽ പുള്ളിയെ കണ്ടിട്ടാ കൊടിയെടുത്തത്. പുള്ളി ജീവിച്ചിരുന്ന കാലത്ത് ജീവിച്ചിരുന്നു എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യം. എന്റെ കുഞ്ഞിന് ആ ഒരു ഭാഗ്യം ഉണ്ടായി.